சின்னஞ்சிறு கூட்டுக்குள்ள சொர்க்கம் இருக்கு. அட சின்ன சின்ன அன்பில் தானே ஜீவன் இன்னும் இருக்கு. பட்டாம்பூச்சி.
Hey guys, what's up? അപ്പോൾ നമ്മളെ ഉമ്മാന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. ഉമ്മാന്റെ ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഇന്ന് നമ്മൾ നൈറ്റിൽ ചെറിയൊരു പരിപാടിയാക്കി. ഓക്കെ, ഇതെന്താ മന്തിയാ?
യെസ്, ഇത് മജ്ബൂസ്.
മജ്ബൂസാ?
ബീഫിന്റെ മജ്ബൂസ്.
ബീഫിന്റെ മജ്ബൂസ് സെറ്റ്. ഇതാണ് ഇഷൽ മെഹറിൻ. നീ എവിടെ ഓടുന്നു? ഇതാ നീ നാളെ ഇതാ വലിയ സെലിബ്രിറ്റി ആവുവേ.
ഭയങ്കര ഉണ്ടോ?
ഏതാ ഉണ്ട ഉണ്ടനെ നീ തൊട്ട് കളിക്കരുത്. ഉണ്ട അവന്റെ ഫേവറേറ്റ് ഉണ്ടംപൊരി, അതെല്ലാവർക്കും അറിയാം.
എന്താണ്?
ആരെയാ കാണിച്ചു കൊടുക്കണ്ടേ?
ഇക്കരല്ല കാണിച്ചു.
അപ്പൊ ഗൈസ്, ഞങ്ങളിതാ മജ്ബൂസ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഏതാനും നിമിഷങ്ങൾക്കകം ഞങ്ങളെ ആക്രമണം തുടങ്ങും. അമ്മ ഇത് ചിരി വരുന്നുണ്ടാ? ഇതാ നാളെ യൂട്യൂബിലുണ്ടാവേ.
ഹലോ ഗായ്സ്.
അമ്മായി ഇപ്പൊ ഫേമസ് ആവും, ഇശല് ഫേമസ് ആവും. ഇനി നിങ്ങൾക്ക് ടൗണിലെ കൂടി ഇറങ്ങി നടക്കാൻ കഴിയില്ലല്ലോ. ഗൈസ്, ഇതാണ് അമ്മായി. നേരെ ബാക്കിലുള്ളതാണ് ഇക്കാക. ഓക്കെ, അമ്മായി എന്ന് പറഞ്ഞാൽ കണ്ണൂരിൽ ഇക്കാകന്റെ വൈഫിനെ നമ്മൾ അമ്മായിനെ വിളിക്കുക.
ഇത് മാറ്റണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ വേറെന്താ, ബാക്കിയുള്ള സ്ഥലത്തെല്ലാം വ്യത്യാസം ഉണ്ട്.
ഞാൻ ടൈറ്റാക്കിയതാ കഴിച്ചു.
ഇത് നമ്മളെ ബർത്ത്ഡേ ഗേളെല്ലാം കാണിച്ചു തരാം. ബർത്ത്ഡേ ഗേൾ, ബർത്ത്ഡേ ഗേൾ ഇതാ. ഉമ്മ, ഹാപ്പി ബർത്ത്ഡേ. ഇതാണ് ബർത്ത്ഡേ ഗേൾ, നമ്മളെ മമ്മി ഉമ്മച്ചി. ഓക്കെ, ഉമ്മാന്റെ വകയിൽ നിന്ന് ഫുള്ള് നമുക്ക് മസ്ബൂസെല്ലാം തന്നെ സെറ്റ്.
കിടിലായി കിടിലം.
ഞാൻ പണി വിളിച്ചു.
ആ പറഞ്ഞോ, ഫുഡാ?
ആ കുട്ടിക്ക് തീരെ സുഖമില്ല കേട്ടാ.
അപ്പൊ ഗൈസ്, ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവാണ്.
ഉമ്മാന്റെ മോനെയാ വേറെ ലെവലിൽ നിന്നാണ്.
ഓക്കെ, ടേസ്റ്റ് ഉണ്ടോ? അടിപൊളിയാ. ഞാൻ കയ്യേറ്റി വരും.
അതിലെ മോനെ ചോറ് കിട്ടേ.
നമ്മളെ ഉമ്മാക്ക് ജന്മദിനം.
சின்னஞ்சிறு கூட்டுக்குள்ள சொர்க்கம் இருக்கு. அட சின்ன சின்ன அன்பில் தானே ஜீவன் இன்னும் இருக்கு. பட்டாம்பூச்சி கூட்டத்துக்கு வட்டாயதுக்கு, அடபாசம் மட்டும் போதும் கண்ணே, காசு பணம் என்னத்துக்கு? பச்சை கிளிகள் தோளோடு, பாட்டுக்குயிலோ மடியோடு, பூலோகம் ஆனந்தத்தின் இல்லை, இந்த பூமிக்கு கண்ணீர் சொந்தமில்லை.